Praise the Lord. പതിനാലാം സങ്കീർത്തനം രണ്ടാം വാക്യം. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായിത്തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഗുരുവിന്റെ അടുക്കൽ ശിഷ്യൻ വന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്, ഗുരു, ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് എന്താണ് തെളിവ്? അല്ലെങ്കിൽ ദൈവത്തെപ്പറ്റി ഒന്ന് പറഞ്ഞു തരാമോ? ശിഷ്യന്റെ ഈ ഒരു ചോദ്യം കേട്ട് ഉള്ളുകൊണ്ട് ഒന്ന് ഈ ഗുരു ചിരിച്ചു. എന്നിട്ട് അവിടുന്ന് ഒരു പാത്രത്തിൽ നിന്ന് ഒരു നുള്ളു പഞ്ചസാര എടുത്ത് ഈ ശിഷ്യന്റെ നാവിലേക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ട് ശിഷ്യനോട് ചോദിച്ചു, എങ്ങനെയുണ്ട്? ശിഷ്യൻ പറഞ്ഞു, നല്ല മധുരം. അപ്പോൾ ഗുരു ചോദിച്ചു, മധുരമെന്ന് വെച്ചാൽ? അപ്പോൾ ശിഷ്യൻ എന്തോ പറയുവാനായിട്ട് ശ്രമിച്ചു, പക്ഷേ പറ്റുന്നില്ല. അപ്പോൾ ഗുരു ഈ ശിഷ്യനോടായി പറയുകയാണ്, മധുരം എന്താണെന്ന് പറയുവാനായിട്ട് നിനക്ക് കഴിയുന്നില്ല, അനുഭവിക്കുവാൻ മാത്രമേ നിനക്ക് കഴിയുകയുള്ളൂ, ശരിയല്ലേ? അതെ, അതുപോലെ തന്നെയാണ് ദൈവ അനുഭവം. നല്ല ഉറക്കത്തിന്റെ തെളിവ് എന്ന് പറയുന്നത് ആ ഉണർന്നു വരുമ്പോഴുള്ള ഉന്മേഷമാണ്. രാത്രി മഴ പെയ്തതിനുള്ള തെളിവെന്ന് പറയുന്നത് രാവിലെ മുറ്റത്ത് കാണുമ്പോഴുള്ള നനവാണ്. ദൈവം നമ്മുടെ ഉള്ളിൽ, അല്ലെങ്കിൽ ദൈവത്തെ അനുഭവിച്ചറിയുക എന്ന് പറയുന്നത് ഒരാളിൽ കാണുന്ന ശാന്തിയും സമാധാനവും അയാളുടെ പുഞ്ചിരിക്കുന്ന മുഖഭാവവും ഒക്കെ കണ്ടുകഴിഞ്ഞാൽ നമുക്ക് അവരെ കാണുമ്പോൾ മനസ്സിലാകുവാൻ കഴിയും അയാളിൽ ദൈവമുണ്ട്. ദൈവത്തെ അറിഞ്ഞവർക്ക് മാത്രമേ, ദൈവത്തെ രുചിച്ചറിഞ്ഞവർക്ക് മാത്രമേ, ദൈവത്തെ അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രമേ ആ ഒരു സന്തോഷത്തിൽ നിന്നുകൊണ്ട് എപ്പോഴും എല്ലാവരോടും ഇടപഴകുവാനായിട്ട് കഴിയുകയുള്ളൂ. ദൈവം നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സമാധാനവും ശാന്തിയും സന്തോഷവും സ്നേഹവും പുഞ്ചിരിയുമൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ അത് അറിയാതെ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, അതിന് ഒരു ദൈവകൃപ നമുക്ക് ആവശ്യമാണ്. മനുഷ്യന് ഭയപ്പെടുവാൻ അനേക കാര്യങ്ങൾ ഓരോ ദിവസവും അവൻ അഭിമുഖീകരിക്കുന്നുണ്ട്. അവൻ്റെ ജീവിതമാകുന്ന തോണി കടന്നു പോകുന്ന ഓരോ പടവുകളും അവന് ഭയം സമ്മാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾക്ക് നടുവിലൂടെ, അലറിയെടുക്കുന്ന തിരമാലകൾക്ക് നടുവിലൂടെ ഒക്കെ വേണം നാം സഞ്ചരിക്കുവാനായിട്ട്. തിരമാലകൾ ആഞ്ഞടിക്കുന്ന കടലിലൂടെ, ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിലൂടെ ശാന്തമായിട്ട് എനിക്ക് സഞ്ചരിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് നമുക്കും ഉറക്കെ വിളിച്ചു പറയാം. അതായിരിക്കണം നമ്മുടെ ശക്തി. അത് തന്നെയാണ് നമ്മുടെ ശക്തി. ആ ഒരു ശക്തിയിൽ നമുക്ക് ഓരോരുത്തർക്കും വിശ്വസിക്കാൻ പ്രിയമുള്ളവരെ.
തീർച്ചയായിട്ടും ദൈവം നമ്മുടെ കൂടെയുണ്ട്. അവൻ ഇമ്മാനുവലാണ്. അവൻ നമ്മോടൊപ്പം എപ്പോഴും യാത്ര ചെയ്യുന്ന ദൈവമാണ്. ആ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ യാത്ര മുന്നോട്ടേക്ക് തുടരാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.